കോന്നി പയ്യനാമൺ പാറമട ദുരന്തത്തിൽ അപകടകരമായ അവസ്ഥയിൽ രക്ഷാപ്രവർത്തനം നടത്തിയ വിവിധ ഉദ്യോഗസ്ഥർക്ക് ആദരം നൽകി. കോന്നി പ്രിയദർശിനി ഹാളിൽ നടന്ന ചടങ്ങിൽ കെ യു ജനീഷ് കുമാർ എംഎൽഎയും ജില്ലാ കളക്ടർ എസ് പ്രേംകൃഷ്ണനും ചേർന്ന് ഉദ്യോഗസ്ഥരെ ആദരിച്ചു. പയ്യനാമൺ പാറമട ദുരന്തത്തിൽ രണ്ട് അതിഥി തൊഴിലാളികൾ മരിച്ചിരുന്നു. പ്രതികൂല കാലാവസ്ഥയെയും പാറ ഇടിഞ്ഞു വീഴുന്ന സാഹചര്യത്തെയും അതിജീവിച്ചാണ് രണ്ടുപേരുടെയും മൃതദേഹം കണ്ടെത്തിയത്. ഫയർഫോഴ്സ്, എൻഡിആർഎഫ്, പോലീസ് ഉദ്യോഗസ്ഥരെയും ലോങ് ബൂം എക്സവേറ്റർ ഓപ്പറേറ്റർ കണ്ണനെയുമാണ് ചടങ്ങിൽ ആദരിച്ചത്. എല്ലാ സമ്മർദ്ദത്തെയും അതിജീവിച്ചായിരുന്നു ഉദ്യോഗസ്ഥരുടെ പ്രവർത്തനമെന്ന് ചടങ്ങ് ഉദ്ഘാടനം ചെയ്ത എംഎൽഎ പറഞ്ഞു.
പണയം വെച്ചുകൊണ്ടാണ് ആ രക്ഷാപ്രവർത്തനത്തിന് പോലീസും ഫയർഫോഴ്സും എൻഡിആർഎഫ് ടീം അംഗങ്ങൾ ഏർപ്പെട്ടത്. അതുകൊണ്ട് തന്നെയാണ് അതിൽ പങ്കെടുത്ത നിങ്ങളെ ഒന്ന് അഭിനന്ദിക്കണം എന്ന് നിശ്ചയിച്ചത്.
ജില്ലാ കളക്ടറുടെ പ്രവർത്തനം പ്രശംസനീയമായിരുന്നു. ദുരന്തമുണ്ടായ ഉടൻ സ്ഥലത്തെത്തിയ അദ്ദേഹം രക്ഷാപ്രവർത്തനം ഏകോപിപ്പിച്ചതായി എംഎൽഎ ചൂണ്ടിക്കാട്ടി. രക്ഷാപ്രവർത്തകരുടെ സുരക്ഷയ്ക്കാണ് ആദ്യം പ്രാധാന്യം നൽകിയതെന്ന് മുഖ്യാതിഥിയായി പങ്കെടുത്ത ജില്ലാ കളക്ടർ എസ് പ്രേംകൃഷ്ണൻ പറഞ്ഞു.
ഇതിനകത്ത് ഒരുപാട് ഡിപ്പാർട്ട്മെന്റുകൾ ഇതിനകത്ത് പ്രവർത്തിച്ചിട്ടുണ്ട്. എസ്പെഷ്യലി നമ്മുടെ എൻഡിആർഎഫ്, ഫയർഫോഴ്സ്, അതുപോലെ തന്നെ നമ്മുടെ പോലീസ്, പിന്നെ ബാക്കിയുള്ള പഞ്ചായത്ത് അടക്കമുള്ള എല്ലാ ഡിപ്പാർട്ട്മെന്റുകളും ഉണ്ടായിരുന്നു. പിന്നെ ഇത്തരം ഓപ്പറേഷൻസ് നടക്കുമ്പോൾ ഇത് അറിയാത്ത ആളുകൾ, ഇതിനെപ്പറ്റി അറിയാത്ത ആളുകൾ വിമർശിക്കുകയും അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പരാജയമാണോന്നൊക്കെ ചോദിക്കുകയും ചെയ്താൽ അറിവുകേടായിട്ട് കരുതിയാൽ മതി. അപ്പോൾ ഈ കാര്യം ഇതാണ് ഞാൻ പറഞ്ഞ കാര്യം. കാര്യം എന്ന് വെച്ചാൽ റിക്കവറി ഓപ്പറേഷൻ നടക്കുമ്പോൾ ബാക്കിയുള്ളൊരു കാഷ്വാലിറ്റി ഉണ്ടാവാതെ റിക്കവറി നടത്തുക എന്നുള്ളത്, അത് നമുക്ക് വളരെ വിജയകരമായിട്ട് സാധിച്ചു. അത് എല്ലാവരുടെയും ഒരു ഒത്തൊരുമിച്ചൊരു ഒരു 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 കൂട്ടായ്മയോടുകൂടി നടന്നുകൊണ്ടാണെന്നാണ് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത്.
രക്ഷാപ്രവർത്തനത്തിനിടെ പാറയിടിഞ്ഞു വീഴുന്ന സാഹചര്യമുണ്ടായി. തുടർന്നാണ് ലോങ് ബൂം എക്സവേറ്റർ അടക്കം വലിയ ഉപകരണം എത്തിച്ചത്. ആലപ്പുഴ ജില്ലാ കളക്ടറുമായി ബന്ധപ്പെട്ടാണ് ഇത് സാധ്യമാക്കിയത്. റവന്യൂ വകുപ്പ് മന്ത്രി, ആരോഗ്യ വകുപ്പ് മന്ത്രി തുടങ്ങിയവർ നിർദ്ദേശം നൽകിയതായും ജില്ലാ കളക്ടർ പറഞ്ഞു. കോന്നി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അനീസാബു അധ്യക്ഷത വഹിച്ചു. അടൂർ ആർഡിഒ എം ബിപിൻകുമാർ, ദുരന്ത നിവാരണ ഡെപ്യൂട്ടി കളക്ടർ ആർ രാജലക്ഷ്മി, ജില്ലാ ഫയർഫോഴ്സ് മേധാവി പ്രതാപ് ചന്ദ്രൻ, കോന്നി തഹസിൽദാർ എൻ വി സന്തോഷ്, കോന്നി ഡിവൈഎസ്പി ജി അജയ്നാഥ്, ജനപ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Konni.